എത്ര തവണ ഒരാൾക്ക് ഒരു പരാജയപ്പെട്ട പരീക്ഷണം ഒരു മടുപ്പുമില്ലാതെ ആവർത്തിക്കാനാവും? പത്ത് തവണ, നൂറ് തവണ, ആയിരം, അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് തവണയാണ് ഒരു പരീക്ഷണം ഇംഗ്ലണ്ടുകാരനായ JamesDyson എന്ന എഞ്ചിനീയർ ആവർത്തിച്ചത്. അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തേഴാം തവണ അത് വിജയത്തിലെത്തി. ബാങ്കുകൾ ബ്ലോക്ക് ചെയ്തെടുത്തു നിന്ന്, ആളുകൾ ഭ്രാന്തനെന്ന് മുദ്ര കുത്തിയെടുത്തു നിന്ന് ഒരു വിജയിയായി, ശതകോടീശ്വരനായി JamesDyson ഉദിച്ചുയർന്നു. വീട്ടിലെ VacuumCleaner പൊടി കയറി സ്റ്റക്കായപ്പോൾ അത് അഴിച്ചു നന്നാക്കാൻ ഡൈസൺ ശ്രമിച്ചു. ഉള്ളിലെ വാക്വം ബാഗിനായിരുന്നു പ്രശ്നം. വാക്വം ബാഗില്ലാത്ത ഒരു VacuumCleaner നിർമ്മിക്കാനായി പിന്നെ അദ്ദേഹത്തിന്റെ ശ്രമം. അയ്യായിരത്തിലേറെ തവണയാണ് പരീക്ഷണം പാളിയത്. സുഹൃത്തുക്കളും സമൂഹവും ഡൈസനെ കൈവിട്ടു. ഏതാണ്ട് പൂർണ്ണമായി ഒറ്റപ്പെട്ടു. ഭാര്യ ഒരു അധ്യാപികയായി ജോലി ചെയ്തതുകൊണ്ട് വീട് പട്ടിണിയായില്ല. അഞ്ച് വർഷത്തിന് ശേഷം അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തേഴാം ശ്രമത്തിൽ ഡൈസൺ വിജയം നേടി. ലോകത്തെ ആദ്യ BaglessVacuumCleaner അങ്ങനെ പിറന്നു. ആവർത്തന ചെലവില്ലെന്നും ലാഭകരമായില്ലെന്നും ചൂണ്ടിക്കാട്ടി ഇൻഡസ്ട്രി ഈ ഉൽപ്പന്നത്തെ തള്ളി. അദ്ദേഹം നിരാശനായില്ല. ജപ്പാനിലെ ഒരു ചെറിയ കമ്പനിക്ക് നിർമ്മാണ ലൈസൻസ് കൈമാറി. ഉൽപ്പന്നം വിപണിയിൽ ഹിറ്റായി. സിംഗപ്പൂർ ആസ്ഥാനമായി ഡൈസൺ എന്ന കമ്പനി അങ്ങനെ പിറന്നു. ഈ പ്രീമിയം ബ്രാൻഡിനെ ലോകം ഏറ്റെടുത്തു. ഫാനുകൾ, ഹെയർ ഡ്രയറുകൾ, മോട്ടറുകൾ, റോബോട്ടുകൾ എന്നിവയൊക്കെ പിന്നാലെ വന്നു. ഇന്ന് എട്ട് ബില്യൺ ഡോളറാണ് ജെയിംസ് ഡൈസന്റെ വാർഷിക വരുമാനം. ഇരുപത്തഞ്ച് ബില്യണിലേറെയാണ് ആസ്തി. മടുപ്പില്ലാത്ത അർപ്പണബോധത്തിന്റെയും ലക്ഷ്യബോധത്തിന്റെയും വിജയം.